AADUJEEVITHAM അൻപത് കോടി എത്തിയിരിക്കുകയാണ്. ആദ്യ മൂന്ന് ദിവസം കൊണ്ട് സിനിമ നാൽപ്പത്തി ഒൻപത് കോടിയോളമാണ് തിയേറ്ററുകളിൽ നിന്ന് നേടിയത്. മലയാള സിനിമയിൽ പുതിയ റെക്കോർഡ് പിറക്കുകയാണ്. വളരെ ഫാസ്റ്റസ്റ്റായിട്ട് അൻപത് കോടി ക്ലബിൽ കയറുന്ന ആദ്യ സിനിമ എന്ന് തന്നെ പറയാം. ഇതിനു മുമ്പ് അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ലൂസിഫർ തീർത്തിരുന്ന റെക്കോർഡാണ് ഇപ്പോൾ ആടുജീവിതം തകർത്തിരിക്കുന്നത്. മലയാള സിനിമയിൽ ഏറ്റവും പെട്ടെന്ന് അൻപത് കോടിയിലെത്തിയ സിനിമ ലൂസിഫർ ആയിരുന്നു. നാല് ദിവസം കൊണ്ടാണ് ലൂസിഫർ എത്തിയത്. ഇവിടെ ആടുജീവിതം ആ ഒരു കാര്യം മാറ്റിമറിച്ചിരിക്കുന്നു. അഞ്ച് വർഷം എടുക്കേണ്ടി അല്ലെങ്കിൽ എടുത്തിരിക്കുന്നു ആടുജീവിതത്തിന്, അല്ലെങ്കിൽ അങ്ങനെ ഒരു സിനിമയ്ക്ക് ആ റെക്കോർഡ് തകർക്കാൻ എന്നുള്ളത്. അടുത്തതായി ഉള്ളത് കുറുപ്പാണ്. അഞ്ച് ദിവസം കൊണ്ടാണ് ആ സിനിമയ്ക്ക് എമൗണ്ട് നേടാൻ കഴിഞ്ഞത്. ഭീഷ്മപർവം അഞ്ച് ദിവസം കൊണ്ടാണ് എത്താൻ കഴിഞ്ഞത്. രണ്ടായിരത്തി പതിനെട്ട് എന്ന സിനിമ ഏഴ് ദിവസം കൊണ്ടാണ് എത്താൻ കഴിഞ്ഞത്. മഞ്ഞുമ്മൽ ബോയ്സ് ഏഴ് ദിവസം കൊണ്ടാണ് അൻപത് കോടി ക്ലബിൽ കയറുന്നത്. ആടുജീവിതം ബ്ലെസ്സിയും അതേപോലെ തന്നെ പൃഥ്വിരാജും ചേർന്നൊരുക്കിയ ഈ ഒരു മഹാകാവ്യം ഇന്ന് ജനങ്ങളിലേക്ക് കയറുകയാണ്. നാലാം ദിവസം അതിഗംഭീരമായ തിരക്ക് തന്നെയാണ്. ആദ്യ മൂന്ന് ദിവസത്തിൻ്റെ മുകളിൽ നിൽക്കുന്ന തിരക്കാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇന്ന് കഴിയുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് ഒരു പക്ഷേ അറുപത്തി അഞ്ച് കോടിയിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. അങ്ങനെ വരുമ്പോൾ സർവ്വകാല റെക്കോർഡുകളെല്ലാം തന്നെ തകരുകയാണ്. എട്ട് ദിവസം കൊണ്ടാണ് ലൂസിഫർ നൂറ് കോടിയിൽ കയറിയത്. അടുത്ത ചലഞ്ചിങ് ആയിട്ടുള്ള ടാസ്കും അത് തന്നെയാണ്. ആടുജീവിതം എട്ട് ദിവസത്തിന് മുമ്പ് നൂറ് കോടിയിലേക്ക് കയറുമോ? നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? കമൻസിലൂടെ പറയാം. എനിക്ക് തോന്നുന്നു ഇത് ഏഴാം ദിവസം നൂറ് കോടിയിലേക്ക് എത്തും എന്നുള്ളതാണ്. എന്തായാലും കാത്തിരുന്ന് കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസിലൂടെ പ്രതീക്ഷിക്കുന്നു. ഗ്രേവ് LAL SALAM.